ഹലോ, എനിക്കിത് നെക്സ്റ്റ് ഡേ ഒരു ഫംഗ്ഷൻ ഉള്ളതാട്ടോ. എൻ്റെ ഫേസ് ഇരിക്കുന്ന കോലം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡള്ളായിട്ട് ആകെ ഒന്ന് ഒരു ജീവനില്ലാത്ത പോലെ ഇരിക്കുമായിരുന്നു എൻ്റെ ഫേസ്. അപ്പോൾ ഇങ്ങനെയുള്ള നിർണായക ഘട്ടങ്ങളിൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്നൊരു പ്രോഡക്റ്റ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ദേ മാസ്കിൻ്റെ ഫേഷ്യൽ ഷീറ്റ് മാസ്കാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യം ഫേസ് നല്ലോണം ഒന്ന് ക്ലെൻസ് ചെയ്യുക. വെള്ളം തൊട്ട് കഴുകാനുള്ള മടി കാരണം ഞാൻ ഫേഷ്യൽ വൈപ്പ് വെച്ചിട്ട് തന്നെയാണ് ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ദേ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തിൻ്റെ ആകൃതിയിൽ വരുന്ന ഒരു ഷീറ്റ് മാസ്കാണ്. വെറും ഷീറ്റ് മാസ്ക് അല്ല, ഇതിങ്ങനെ സിറത്തിൽ ഡിപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഷീറ്റ് മാസ്ക് ആട്ടോ. ഞാൻ എടുത്തേക്കുന്നത് ചാർക്കോളും അതുപോലെ തന്നെ ടൊമാറ്റോയും കൂടിയിട്ടാണ്. അത് കാരണം ഇത് കറുത്ത് വന്നേക്കുന്നത്. അല്ലാതെ നോർമൽ ഇങ്ങനെ വൈറ്റ് കളറിലുള്ള ഫേഷ്യൽ മാസ്കും കിട്ടും കേട്ടോ. ഇത് ശരിക്കും നമ്മുടെ ഫേസിൻ്റെ ആ ഒരു ഷേപ്പാണ്. കണ്ണിനും മൂക്കിനും വായിക്കും ഒക്കെ ഇങ്ങനെ തുളയിട്ടിട്ടുണ്ട്. അപ്പം ഇത് ശരിക്കും നമ്മൾ കറക്റ്റ് ആ ഒരു ഫേസിൻ്റെ ഷേപ്പിൽ തന്നെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതിൽ സിറം ഇത് ഇച്ചിരി നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത് വെക്കണം കേട്ടോ. ഭയങ്കര റിലാക്സിങ്ങും കൂടെയാണ്. അപ്പോൾ ആ സിറം ചെറുതായിട്ടൊന്ന് തണുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ ഇത് ഫുള്ള് നമ്മുടെ ഫേസിൽ കിട്ടുമ്പോഴുണ്ടല്ലോ ശരിക്കും നല്ലൊരു റിലാക്സിങ് ആണ്. അപ്പോൾ എക്സസ് ആയിട്ടുള്ള സിറമൊക്കെ ഞാൻ എടുത്തിട്ട് ജസ്റ്റ് എൻ്റെ കഴുത്തിലൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കുകയാണ്. ഒരു തുള്ളി സിറം പോലും നമുക്ക് ഇതിനകത്തുനിന്ന് കളയാൻ പറ്റില്ല. ഇതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആട്ടോ ഈ ഒരു ഫേഷ്യൽ മാസ്ക് നമ്മൾ വെക്കേണ്ടത്. ശരിക്കും നമ്മുടെ ഫേസൊക്കെ ഭയങ്കരമായിട്ട് ഹൈഡ്രേറ്റഡ് ആയി നല്ല പ്ലം പോലെ വരും. ഞാൻ കാണിച്ചു തരാം. പിന്നെ ബാക്കിയുള്ള സിറം ഞാനെടുത്ത് ദേ കയ്യിലൊക്കെ തൂത്ത് കൊടുക്കുകയാണ്. കാരണം ഇത് നമ്മുടെ സ്കിന്നിന് ഭയങ്കര നല്ലതാട്ടോ ഈ സിറം എന്ന് പറയുന്നത്. ശരിക്കും നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിലോട്ട് അതിങ്ങനെ അബ്സോർബ് ആയിട്ട് ശരിക്കും നമ്മുടെ സ്കിന്നിന് ഒരു ഒരു പുതിയ ജീവൻ കിട്ടിയ ഒരു ഫീലായിരിക്കും. അപ്പോൾ ഇത് ചാർക്കോളിൻ്റെ ആയത് കാരണം നല്ല രീതിയിൽ നമുക്ക് ഒരു സ്കിൻ ബ്രൈറ്റനിങ്ങും ഒക്കെ കിട്ടും. അപ്പോൾ അതേ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിതൊന്ന് റിമൂവ് ചെയ്യണം. ഓൾമോസ്റ്റ് അതിലെ സിറം മൊത്തം എൻ്റെ ഫേസിലായിട്ടുണ്ട്. എനിക്ക് തന്നെ എൻ്റെ മുഖം കണ്ടിട്ട് എന്താ പറയുക, ഞാൻ ശരിക്കും സർപ്രൈസ് ആയി പോയെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ചേഞ്ച് ഉണ്ട്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാം. എനിക്കിങ്ങനെ മുഖത്തുനിന്ന് കൈയെടുക്കാനേ തോന്നിയില്ല കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റായി വന്നായിരുന്നു ഫേസ്. ഇനി ഇത് ഞാൻ ഇങ്ങനെ തന്നെ കീപ്പ് ചെയ്തിട്ട് ഉറങ്ങാൻ പോവുക ചെയ്തത്. നെക്സ്റ്റ് ഡേ എൻ്റെ ഫേസ് ആട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഇനി ഈ മുഖത്ത് പൊട്ടിയൊക്കെ അടിച്ച് പോകുമ്പോഴത്തേക്ക് അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.